മാത്സ്, ഫിസിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ലാറ്ററൽ എൻട്രിയിലൂടെ വേണമെങ്കിൽ സെക്കൻഡ് ഇയർ പോളിടെക്നിക്കിന് ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു വർഷം സേവ് ചെയ്യാൻ പറ്റും. 10-ാം ക്ലാസ് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നീട് രണ്ടാമത്തെ മേഖല എന്ന് പറയുന്നത് പോളിടെക്നിക് ഡിപ്ലോമ പ്രോഗ്രാമാണ്, ITI പ്രോഗ്രാമുകളാണ്. ITI പ്രോഗ്രാമുകൾക്കും ഇതുപോലെ തന്നെ നമുക്ക് ഗവൺമെൻറ് ITIകളിൽ കോമൺ അഡ്മിഷൻ പ്ലാറ്റ്ഫോമിലൂടെയും അതേപോലെ തന്നെ പോളിടെക്നിക് കോമൺ അഡ്മിഷൻ പ്ലാറ്റ്ഫോമിലൂടെയും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. പോളിടെക്നിക് ഡിപ്ലോമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണ് നമ്മളുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കളെങ്കിൽ അവർക്ക് ലാറ്ററൽ എൻട്രിയിലൂടെ, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക്, മാത്സ്, ഫിസിക്സ് ഒക്കെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് ലാറ്ററൽ എൻട്രിയിലൂടെ വേണമെങ്കിൽ സെക്കൻഡ് ഇയർ പോളിടെക്നിക്കിന് ജോയിൻ ചെയ്യാൻ പറ്റും. ഒരു വർഷം സേവ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് പോളിടെക്നിക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ലാറ്ററൽ എൻട്രി എക്സാമിനേഷൻ എഴുതിയിട്ട് ഡിഗ്രി ബിടെക്കിന് ചേരാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകളെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താൻ അവിടെ ഒരു അവസരമുണ്ട്. ബിടെക്കിന് ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും എൻട്രൻസ് എഴുതേണ്ടതായിട്ടുണ്ട്. എൻട്രൻസിന് ഗൾഫ് കൺട്രീസിൽ നമുക്ക് സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെ എഴുതിയിട്ട് ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി നമുക്ക് അഡ്മിഷൻ കിട്ടാൻ. ഇനി അതല്ല, എൻട്രൻസ് ഇല്ല, എഴുതാൻ സാധിച്ചില്ല, വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾ അവരുടെ എൻട്രൻസിന് സെൻറ്റർ ഇല്ല എങ്കിൽ അവർക്ക് NRI കോട്ടയിലൂടെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലേക്ക് 10% സീറ്റുകളും മെഡിക്കൽ കോഴ്സുകൾക്ക് 5% സീറ്റുകളും NRI കോട്ടയിലൂടെ അഡ്മിഷൻ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ നീറ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ മെഡിസിൻ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. പക്ഷേ ബിടെക്കിന് അതാവശ്യമില്ല. അപ്പോൾ അങ്ങനെ എൻട്രൻസ് NRI കോട്ടയിൽ ഫീസ് കൂടുതലാണ്. ഒരു 183 ദിവസമൊക്കെ വിദേശ രാജ്യങ്ങളിൽ വർക്ക് ചെയ്തവരെ നമ്മൾ പ്രവാസികളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ അഡ്മിഷനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. മറ്റൊരു എൻട്രൻസ് എന്ന് പറയുന്നത് നമുക്ക് മുമ്പിൽ ലഭ്യമായിട്ടുള്ളത് ലോ പ്രൊഫഷനിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ലഭ്യമായിട്ടുള്ള ഒരു എൻട്രൻസ് ആണ്. അപ്പോൾ ഈ ലോ പ്രൊഫഷൻസിലേക്ക് പോകുന്നതിന് നമുക്ക് കേരള ലോ എൻട്രൻസ് എക്സാമിനേഷനും ക്ലാറ്റ് എന്ന് പറയുന്ന പരീക്ഷയും School of Legal Thought MG യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷയും കുസാറ്റ് കാറ്റും ഒക്കെയാണ് എഴുതേണ്ടത്. ആ പരീക്ഷകളിലൂടെ അവർക്ക് LLB, 5 year integrated LLB വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും. അഗ്രികൾച്ചർ കോഴ്സുകൾക്ക് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർ CUET ICAR എക്സാമിനേഷനും നീറ്റും എഴുതേണ്ടതായിട്ടുണ്ട്. നീറ്റിലൂടെ കേരളത്തിലെ കോളേജുകളിലും ഐക്കർ കോളേജുകളിലും ഓൾ ഇന്ത്യ കോട്ടയിലും ഐക്കർ CUETയിലൂടെയാണ് അഡ്മിഷൻ കിട്ടുക. ഇനി മറ്റൊരു മേഖല എന്ന് പറയുന്നത് CUET എക്സാമിനേഷനിലൂടെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ എഴുതിക്കൊണ്ടാണ് നമുക്ക് IIT, NIT പോലുള്ള സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടുക. അപ്പോൾ ഇത് ഈ രീതിയിലുള്ള, ഇനി അതല്ല, ഇനി ഈ കുട്ടിക്ക് ഇവർക്ക് പോകാൻ താല്പര്യമുള്ള വിഷയങ്ങൾ എന്ന് പറയുന്നത് ഹോട്ടൽ മാനേജ്മെൻ്റ് ആണെന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ National Council for Hotel Management Joint Entrance Examination എഴുതാം. Indian Culinary Institute Entrance Examination എഴുതാം. ഡിസൈനിങ് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ UCയുടെ എൻട്രൻസ് എക്സാമിനേഷൻ എഴുതാം. അപ്പോൾ ഇങ്ങനെയുള്ള എൻട്രൻസ് എക്സാമിനേഷന്റെ ഒക്കെ സൈറ്റിൽ പോയിട്ട് കൃത്യമായിട്ട് നോക്കിക്കൊണ്ട്, അഡ്മിഷന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയം നോക്കി നമ്മൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പ്രവാസികൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്.